ദില്ലി മുഖ്യമന്ത്രി കെജ്രിവാളിനെതിരെ ബിജെപി സർക്കാർ അല്ലെങ്കിൽ ED നടത്തുന്നത് വെറും വൃത്തികെട്ട നീക്കങ്ങളാണെന്ന് വ്യക്തമാകുന്നു. ഈ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. അതായത് ED പിടിച്ചെടുത്ത കെജ്രിവാളിന്റെ ഫോണിൽ നിന്ന് പ്രധാനപ്പെട്ട വിവരങ്ങൾ ബിജെപിക്ക് ചോർത്തി നൽകുന്നത് EDയാണ് എന്നതാണ് തെളിഞ്ഞത്. അതാണ് ആം ആദ്മി പാർട്ടി ഉന്നയിക്കുന്ന ശക്തമായ ആരോപണം. ഫോണിലേറെ പ്രാധാന്യമുള്ള രേഖകളുണ്ടെന്നും മദ്യനയ അഴിമതിയെക്കുറിച്ച് ഒരു ചുക്കും അതിലില്ലെങ്കിലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനങ്ങൾ ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള ചർച്ചകളുടെ വിശദാംശങ്ങളും അടക്കം ആ ഫോണിലുണ്ട് എന്നും AAP പറയുന്നു. ഇതാണ് ബിജെപിക്ക് ED ചോർത്തിക്കൊടുക്കുന്നത് എന്ന് ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി മർലേന വ്യക്തമാക്കിയിരിക്കുന്നു. കെജ്രിവാൾ കോ ആശീർവാദ് അഥവാ കെജ്രിവാളിന് ആശംസകൾ എന്ന പേരിൽ വാട്സാപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്ന AAP ജനങ്ങളെ അണിനിരത്തി തിരിച്ചടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോഴും കെജ്രിവാൾ സർക്കാരിനെ മാത്രമല്ല, സഭയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ള AAP സർക്കാരിനെ തന്നെ അട്ടിമറിച്ച് കെജ്രിവാളിനെ എന്നേക്കുമായി പൂട്ടാൻ തന്നെയാണ് ബിജെപിയുടെ തീരുമാനം എന്നാണ് അറിയുന്നത്. കെജ്രിവാൾ തിങ്കളാഴ്ച വരെ ED കസ്റ്റഡിയിലാണ്. ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയെങ്കിലും കസ്റ്റഡി തുടരാനായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. കഴിഞ്ഞ 5 വർഷത്തെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളുടെ വിശദാംശങ്ങൾ നൽകാൻ ED ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മദ്യനയ അഴിമതിയിലൂടെ ലഭിച്ച പണം ഗോവയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചുവെന്ന് ED കോടതിയിൽ പറഞ്ഞിരിക്കുന്നു. കേന്ദ്രവുമായി സ്ഥിതിഗതികൾ ലഫ്റ്റനന്റ് ഗവർണർ ചർച്ച ചെയ്തിരിക്കുകയാണ്. ഹൈക്കോടതി പരാമർശം അനുകൂലമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ജാമ്യ ഹർജിയിലെ ഹൈക്കോടതി തീരുമാനം വരെ കാത്തിരിക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ അവസാന ശ്വാസം വരെ പൊരുതാൻ തന്നെയാണ് AAPയുടെ ഇപ്പോഴത്തെ തീരുമാനം. ദില്ലിയിൽ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിർണായക തീരുമാനങ്ങളിലേക്ക് അവർ കടക്കുന്നുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ വേറെ മന്ത്രിയെ മുഖ്യമന്ത്രിയുടെ ചുമതലയായി പെടുത്താനോ അല്ലെങ്കിൽ മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കുകയോ ചെയ്യുക എന്നതായിരിക്കും ഇനിയുള്ള അവരുടെ തീരുമാനം എന്നാണ് അറിയുന്നത്. അവസാനം AAP കൈക്കൊള്ളുന്ന ആ തീരുമാനത്തിനായി രാജ്യം കാതോർക്കുകയാണ്. ഏതായാലും ഫോണടക്കമുള്ള സുപ്രധാന രേഖകൾ ചോർത്തിക്കൊണ്ട് ഏറ്റവും നെറികെട്ട കളിയാണ് BJP കാണിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ മറ്റൊരു സർപ്രൈസ് വാർത്ത ദില്ലിയിൽ വന്നിരിക്കുന്നു. അതായത് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളായിരിക്കും ഒരുപക്ഷെ ദില്ലിയുടെ പുതിയ മുഖ്യമന്ത്രി എന്ന വാർത്തകളും പുറത്തു വരികയാണ്. ഏതായാലും BJPയുടെ അടിക്ക് തിരിച്ചടി നൽകാനുള്ള പണിപ്പുരയിലാണ് AAP നേതൃത്വം.